ചേച്ചി,
Chennai
Chennai Chennai ശേഷം സ്ക്രീനിൽ ഇനി സിനിമാ ജീവിതം, സിനിമാ ജീവിതം.
ചേച്ചിക്ക് എന്തോ പറയാനുള്ളത്?
ഞാൻ എന്തായാലും അൽഗോരിതം പറ്റിക്കുന്നു.
ഒന്നുമില്ല, Chennai ചെന്നിട്ട് കാണാം. പോകുന്ന വഴിയൊക്കെ കാണാവേ.
ഓക്കെ, ബൈ.
ബൈ. അങ്ങനെ നമ്മുടെ ബാംഗ്ലൂർ ട്രിപ്പിനിടയിൽ നമ്മൾ എന്താണ് Chennaiയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ, സച്ചിനെ കാണാൻ വേണ്ടിയിട്ട്.
റോബിൻ,
അപ്പം ആ യാത്രയാണ്, റോഡ് ട്രിപ്പാണ് കേട്ടോ. അപ്പം അങ്ങോട്ടേക്കുള്ള യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കുറച്ച് സാപ്പിട്ടിട്ട് പോകാം എന്ന് വിചാരിച്ചു. അതും ഫുഡ് സ്ട്രീറ്റിൽ നിന്നും കഴിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഈ ഇറങ്ങിയേക്കുന്നത്.
ഇങ്ങോട്ട് സമ്മതദോഷം പറയട്ടെ, ഞങ്ങളുടെ
ദോശയും പിന്നെന്താണ് നമ്മളുടെ ചിക്കൻ ഫ്രൈഡ് റൈസും ഒക്കെയാണ് അവിടുന്ന് കഴിച്ചത്.
ഭയങ്കര പുളി, പുളിയില്ലേ?
ഭയങ്കര വേറെ ടേസ്റ്റാ. ആണോ?
ഇവരുടെ അങ്ങനെയാണ്, നമ്മുടെ ദോശ കിട്ടില്ല.
നമ്മുടെ ആ
യൂട്യൂബ് ആദ്യമാ.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ പെട്രോൾ പമ്പിൽ കയറി കേട്ടോ. ദേ കന്നഡയിൽ എന്തോ ചോദിച്ചപ്പോ റോബിൻ പറയാൻ പറ്റാതെ പറയോ പറയോ എന്ന് ചോദിച്ചാണേ അത്.
ആ, ബുദ്ധിയുള്ളവരങ്ങനെ, ബുദ്ധിയുള്ളവരങ്ങനെ. ഞാനതാ പറഞ്ഞത്.
രണ്ടും ഒരു കിലോ അല്ലേ?
ആ ശരി.
നമ്മൾ അടുത്ത സ്റ്റോപ്പ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്പോട്ടിൽ നിർത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പൊതുവേ നാട്ടിലേക്ക് വരുന്നവരും എല്ലാവരും നിർത്തുന്ന ഒരു സ്പോട്ടാണ്. അവിടെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അടുത്തൊരു സ്റ്റോപ്പിൽ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിർത്തിയത് ബോർഡർ ലൈറ്റാണ്. അവിടെ നിന്ന് നമ്മൾ കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോ ദേ നമ്മൾ സച്ചിൻ എടുത്തിരുന്ന ഇങ്ങനെ എയർ ബി എൻ ബി പോലൊരു വീട് എടുത്തിരുന്നു നമുക്ക് വേണ്ടിയിട്ട്. അവിടെ എത്തി സച്ചിനെ നോക്കി നിൽക്കുവാണേ.
ഞാൻ വെള്ളം മേടിച്ചോ.
ഉറക്കമായിരുന്നു.
നല്ലതായിട്ട് നീ ഉറങ്ങി.
Good morning.
കിട്ടോ?
വെളിയില് നമ്മൾ കേറി ഡ്രസ്സ് മാറി അതുപോലെ തന്നെ കറങ്ങാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. സച്ചിൻ വാ തുറക്കുന്നില്ലേ?
വാ, നമുക്ക് പോവാം.
യെസ്, എങ്ങോട്ടാ?
Chennai Marina Beach, Pondy Bazaar.
Chennai. ചൂടുണ്ടല്ലേ?
ആ ഭയങ്കര ചൂടാ ഇവിടെ.
ഒരു കുത്തുന്ന ചൂടുണ്ട് കേട്ടോ.
ബാംഗ്ലൂർ നല്ല തണുപ്പ്, ഇവിടെ ഭയങ്കര ചൂടാ.
ആ, ബാംഗ്ലൂർ നല്ല തണുപ്പാ. Chennaiയിലെത്തി നമ്മുടെ ആദ്യത്തെ സ്പോട്ട് എന്ന് പറയുന്നത് മണീസ് ദം ബിരിയാണിയാണ്. ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ അവിടെ പോണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യമേ തന്നെ പോകുന്നത് മണീസ് ദം ബിരിയാണിയിലേക്കാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ എത്തി ഇറങ്ങാനായിട്ട് താമസിച്ചു, ഒരു ഉച്ചയൊക്കെ ആയിരുന്നേ.
That is a good option. ഷോണിന് വേണ്ടി നമ്മൾ വന്നിരിക്കുന്നത് മണീസ് ദം ബിരിയാണിയാണ്.
എല്ലാവരും അടുത്തടുത്ത് നിൽക്കുക.
നമ്മൾ ഇന്ന്
മണീസ് ദം ബിരിയാണിയിലെ ബിരിയാണിക്ക് ശേഷം പലതരം വെറൈറ്റി കഴിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടുത്തെ ഒരു മോളിലാണ് പോയത്. അവിടെ പോയി ഞങ്ങള് ചുമ്മാ കുറച്ച് ജ്യൂസൊക്കെ ആദ്യം കുടിച്ചു, ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു.
ഇതിന്റെ എല്ലാ ഇടയ്ക്ക് സെൽഫി എടുക്കാൻ ശ്രമിക്കുന്ന ഞങ്ങളെയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്.
ആണോ?
ബീച്ച്, ഓക്കെ, അത് ഫേമസ് ആ കേട്ടോ.
പിടിച്ചിവിടെ കേട്ടിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ നമ്മുടെ നാട്ടിലെ ചായ
ലോറിയുടെ വലിയ സുഖമില്ല.
നിങ്ങൾ ഫ്രണ്ട്സ് ആണോ?
അതെ അതെ, ഞാൻ വർഷങ്ങളായിട്ടുള്ള
അടിപൊളി അടിപൊളി. പുള്ളി മൊത്തം
ഇതിനെല്ലാം ശേഷം ആകെ എനർജി ഉണ്ടായിരുന്നത് എനിക്കും സ്റ്റെഫി ചേച്ചിക്കും ആണെന്ന് വേണേ പറയാം. കാരണം എന്താന്ന് വെച്ചാൽ മെറീന ബീച്ചിൽ ഇറങ്ങി ഇതുപോലെ ഈ കാഴ്ചകളും ആം, ഈ ടൂംസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ആകെ ഇറങ്ങിയത് ഞാനും സ്റ്റെഫി ചേച്ചിയുമാണ്. ഞങ്ങളുടെ ഫേസിൽ നല്ല ടയേർഡ്നെസ് ഉണ്ട്, എന്നാൽ പോലും ഇവിടെ വരെ എത്തിയതല്ലേ, ഇതൊക്കെ കാണാതെ എങ്ങനെ പോന്നേന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങി തിരിച്ചാണ് ഇതൊക്കെ കാണാനായിട്ട്.
മൊത്തം അങ്ങ് ക്ഷീണിച്ചിരിക്കും.
അവിടുത്തെ കറക്കത്തിന് ശേഷം ഞങ്ങൾ പോയതൊരു ഫുഡ് സ്ട്രീറ്റിലേക്കാണ്. സച്ചിനൊക്കെ സ്ഥിരം വരുന്ന ഫുഡ് സ്ട്രീറ്റ് ആണെന്നാ പറഞ്ഞത്. ഇതൊരു മലയാളിയുടെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇവിടെ പലതരം റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളും എല്ലാം ഇതിനുള്ളിൽ തന്നെയുണ്ട്. പിള്ളേർക്കുള്ള പ്ലേ ഏരിയ സഹിതം നമ്മുടെ ഈ ഒരു ഫുഡ് സ്ട്രീറ്റിലുണ്ട്. ഫുഡ് സ്ട്രീറ്റ് എന്നാണെന്ന് തോന്നുന്നു ഇതിനെ വിളിക്കുന്നത്. കൊത്തു പൊറോട്ട, അതുപോലെ തന്നെ കബാബ്, അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും തന്നെ ഒരു കൊടക്കീഴിൽ കിട്ടും കേട്ടോ. അപ്പൊ ഞങ്ങള് പല ഐറ്റംസ് ഞങ്ങൾ ഓർഡർ ചെയ്തു. വേഗം കഴിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ തന്നെ ഞങ്ങൾ സ്ഥലം വിടാനുള്ളവരാണ്. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് അവിടെ ഉണ്ടായിരുന്ന കബാബ്സ് എല്ലാം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ തന്നെ കൊത്തു പൊറോട്ടയും എന്താണൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്കുള്ള രാവിലെ തന്നെ തിരിക്കണമെന്നുള്ള പ്ലാന് വാങ്ങിയിട്ട് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി സച്ചിനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് തിരിച്ചു പോരുവാണേ. അപ്പൊ ഇടയ്ക്കൊരു സ്റ്റോപ്പിൽ കയറി ഫുഡൊക്കെ കഴിച്ച് തിരിച്ചുള്ള യാത്രയാണ്. Chennai യിലെ കടൽക്കാറ്റൊക്കെ അടിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നു നന്നായിട്ട് തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു സൈഡ് അടിഞ്ഞിരുന്നു. എന്നിരുന്നാൽ കൂടി നമ്മളുടെ ഈ യാത്ര അവസാനിപ്പിച്ചത് നമ്മൾ എംപയർ വന്നിട്ട് ഗീ റൈസും അതുപോലെ തന്നെ ഗ്രില്ലും ഒക്കെ കഴിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. ഇനി ഇത്രയൊന്നും അല്ല കേട്ടോ, ഇത് Chennai വിശേഷങ്ങൾ മാത്രമാണ്. ബാംഗ്ലൂരുള്ള വിശേഷങ്ങളായിട്ട് ഇനിയും വരാം. Take care and God bless.